ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എന്തോ ഇത്? ഒരു നീണ്ട കഥ.
മോദിയെ പേടിച്ച് അദ്ദേഹം രാജിവെച്ചു എന്ന തരത്തിലുള്ള നറേറ്റീവ്സ് ഇന്ത്യൻ മാധ്യമങ്ങൾ വരുന്നുണ്ട്. അത് മാത്രമല്ല പ്രശ്നം, അതിൽ അതിലുപരിയായ പ്രശ്നങ്ങൾ. കാരണം അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി ഇടിഞ്ഞു തുടങ്ങി, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ അദ്ദേഹത്തിന് പിന്തുണ കുറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ഈ ഈ പാർട്ടിയെ പ്രീണിപ്പിച്ച് സർക്കാർ നിലനിർത്താൻ ശ്രമിച്ചെന്നുള്ള മറ്റൊരു കാര്യമാണ്. അല്ലാതെ മോദി ജസ്റ്റിൻ ട്രൂഡോ ബന്ധം മൂലഞ്ഞതുകൊണ്ട് അദ്ദേഹം രാജിവെക്കാൻ വേണ്ടി വന്നതല്ല. അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി ഇടിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ പിടിവള്ളി ഇന്ത്യയായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് യുദ്ധത്തിലേക്ക് പുറപ്പെടുക എന്നുള്ളതായിരുന്നു. അത് അതിലും വലിയ അബദ്ധമായി മാറി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ലിബറൽ രാഷ്ട്രീയക്കാർക്ക് മൊത്തം കഷ്ടകാലമായിട്ടുള്ളൊരു സമയമാണിത്. അതിൻ്റെ നമുക്കറിയാം, ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കിടന്ന് ചക്രശ്വാസം വലിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ടൈമിലും, കഴിഞ്ഞ ടൈമിലും ഈ ടൈമിലുമായിട്ട്.
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
വലിയ തോതിലുള്ള ജനകീയ രോഷം, ജനകീയ പ്രക്ഷോഭം നടക്കുന്നു. ഇപ്പോൾ കാനഡയിലാവട്ടെ ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ വലിയ തോതിലുള്ള ജനവികാരം നിലനിൽക്കുന്നു.
ఉవ్వ ఉవ్వ అంటే ఏంటి?
സമയം റൈറ്റ് വിങ്ങേഴ്സ് ആയിട്ടുള്ള ഭരണാധികാരികൾ നോക്കുക, അവർക്ക് ഇമാതിരി ഇടങ്ങേറുകളൊന്നുമില്ല. ഇപ്പോൾ ട്രംപ് ഭരിക്കുകയാണെങ്കിൽ പോലും ജനങ്ങൾ തെരുവിലിറങ്ങി അദ്ദേഹത്തിനെതിരെ സമരം ചെയ്യുന്നില്ല. അദ്ദേഹത്തിനെതിരെ വിമർശനമൊക്കെ ഉന്നയിക്കുന്നുണ്ടാവും,
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷേ റൈറ്റ് വിങ്ങേഴ്സിന് അങ്ങനെയുള്ള തലവേദനകളില്ല. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ കാനഡയിൽ ഓരോ രാജ്യത്തും ഓരോ വ്യത്യസ്തമായ സംഭവങ്ങളാണ്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
കാനഡയിൽ ഇദ്ദേഹം പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള വരവ് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു വരവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ പിയറി ട്രൂഡോ മുൻ പ്രധാനമന്ത്രിയാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇദ്ദേഹം പ്രധാനമന്ത്രിയാകുമ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. സുന്ദരനാണ്, വളരെ വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള, വെൽ മാനേജ്ഡ് ആയിട്ടുള്ള, പല കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ കാനഡക്കാരെ സംബന്ധിച്ച് ആ ഒരു പുതിയ പ്രഭാതം പൊട്ടി പുലർന്ന പോലെ സന്തോഷത്തോടെയാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ടേം, ആദ്യത്തെ ടൈമിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ, അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കുറഞ്ഞുപോയി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പം ഇതിന് എന്താണ് കാരണം? അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നല്ലൊരു വിഷണറി ആയിട്ടുള്ള പ്രധാനമന്ത്രിയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഈ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. അവിടെ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഇത്രത്തോളം ഇതിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നേതാവില്ല. ഇനി ആര് പ്രധാനമന്ത്രിയാവുമെന്ന് ചോദിച്ചാൽ അവരെ കാനഡക്കാരെ അറിയുപോലുമില്ല. അത്രമാത്രം എന്താണ് ഇദ്ദേഹത്തിന് പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നയങ്ങൾ തന്നെയാണ് ഇദ്ദേഹത്തിന് തിരിച്ചടിയായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പഠിക്കാൻ പോകുന്ന സ്ഥലം കാനഡയാണ്.
അതെ.
ഇമിഗ്രേഷൻ പോളിസി തീർച്ചയായിട്ടും അവർ അദ്ദേഹത്തിനൊരു തിരിച്ചടിയായിട്ടുണ്ട്. അതായത് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലുള്ള എത്രയോ വിദ്യാർത്ഥികളെ കൊണ്ട് വന്ന് പഠിച്ചോട്ടെ എന്നുള്ള അദ്ദേഹത്തിന് ആ തീരുമാനം.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ അതിൽ റേസിസം ഒന്നും ഒരു പ്രശ്നമായിരിക്കില്ല. ഇപ്പോൾ ഇന്ത്യക്കാർ എവിടെ നോക്കിയാലും ഇന്ത്യക്കാരാണെന്ന് തോന്നിയിട്ട് കാനഡക്കാർ തിരിച്ചു വോട്ട് ചെയ്താനുള്ള സാധ്യത കുറവാണ്. എന്നാലും
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ ബസ്സിലും ട്രെയിനിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഇപ്പോൾ മലയാളികളായ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നത് രാവിലെ എഴുന്നേറ്റ് ഓഫീസിലേക്ക് കോളേജിലേക്ക് പോകുമ്പോൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലാണോ പോകുന്നത് തോന്നിപ്പോകും. അന്താരാഷ്ട്ര വിഷയങ്ങൾ പലതുമുണ്ട്. ഉദാഹരണത്തിന് നാറ്റോ നാറ്റോയ്ക്ക് കൊടുക്കേണ്ട ഫണ്ടിൻ്റെ അളവ്, അത് കാരണം ട്രംപിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഇദ്ദേഹം തന്നെയാണ് ഇവിടെ പ്രധാ പ്രധാനമന്ത്രിയായിരുന്നത്.
അതെ.
അപ്പോൾ ട്രംപും ഇദ്ദേഹം തമ്മിലുള്ള ഒരസലുകൾ പല അന്താരാഷ്ട്ര വേദികളിലും ദൃശ്യമായിരുന്നു. അത് നാറ്റോയുടെ വിഷയത്തിലാണെങ്കിലും ട്രേഡിൻ്റെ വിഷയത്തിലാണെങ്കിലും. അപ്പോൾ ഒന്ന് ട്രംപ് റൈറ്റ് വിങ്ങറാണ്, ഇദ്ദേഹം ലിബറലാണ്.
അപരാഹ്നത്തിന്റെ അനന്ത പഥങ്ങളിൽ ആകാശ നീലിമയിൽ അവൻ നടന്നകന്നു.
സ്വാഭാവികമായും ആ രാഷ്ട്രീയമായ ഒരസൽ അവിടെയുണ്ട്. ആ രാഷ്ട്രീയമായ ഒരസൽ കാനഡയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ വലിയ തോതിൽ ഒലച്ചിട്ടുണ്ട്. നമുക്കറിയാം, കാനഡ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു ഉപഗ്രഹ രാജ്യം പോലെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ഭീമനും യുധിഷ്ഠിരനും ബീഡി വലിച്ചു. സീതയുടെ മാറുപിളർന്ന് രക്തം കുടിച്ചു ദുര്യോധനൻ.
അപ്പോൾ ആ ആ ഒരു പ്രശ്നം അമേരിക്കയുമായി നല്ല ബന്ധത്തിലല്ല ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രീമിയർഷിപ്പിൽ എന്നുള്ളത് കാനഡക്കാരെ സംബന്ധിച്ച് അത്ര സുഖകരമായ ഒരു കാര്യമല്ല.
ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു അന്ന്. അമ്പലത്തിന്റെ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ അവൾ അവനോട് ചോദിച്ചു.
ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരായി വന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, അത് വളരെ പ്രധാനമാണ് അതിൽ, അത് S N C Lavalin case എന്നുള്ളൊരു കേസുണ്ട്. ഇവിടെ ഇവിടുത്തെ ലാവ്ലിൻ കേസ് പോലെ തന്നെ അവിടെ ഒരു ലാവ്ലിൻ കേസുണ്ട് കാനഡയിൽ.
എന്ത്?
അത് രസകരമാണ് അതിൻ്റെ കഥ. എസ് എൻ സി ലാവ്ലിൻ എന്ന് പറഞ്ഞൊരു കനേഡിയൻ കമ്പനിയാണ്.
തുടർച്ചയായി മാറ്റിവെക്കുന്നില്ലല്ലോ അല്ലേ?
ആ അല്ല, അതാണ് എൻ്റെ രസം. ഈ മാറ്റിവെക്കാൻ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണ് അത്, ഇതുമായിട്ട് താരതമ്യം ചെയ്യുന്ന രസമാണ്. എസ് എൻ സി ലാവ്ലിൻ ഒരു കനേഡിയൻ കമ്പനിയാണ്. അവർ ഗദ്ദാഫിയുടെ കാലത്ത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് ഗദ്ദാഫിയുടെ കാലത്ത് ലിബിയിലൊരു കോൺട്രാക്ട് എടുത്തു.
അമ്പലത്തിന്റെ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ അവൾ അവനോട് ചോദിച്ചു,
ആ കോൺട്രാക്ട് കിട്ടാൻ വേണ്ടി അവർ കൈക്കൂലി കൊടുത്തു എന്നൊരു ആരോപണം കാനഡയിലുണ്ട്. ഏത് നമ്മൾ അദാ അദാനിക്കെതിരെ അമേരിക്കയിലുണ്ടായ അതേ കേസ് കാനഡയിൽ എസ് എൻ സി ലാവ്ലിനെതിരുണ്ടായി.
ഇനിയും നീ ഇതുവഴി വരില്ലേ ആനകളെയും തെളിച്ചുകൊണ്ട്?
അപ്പോൾ അവർക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം, എസ് എൻ സി ലാവിനെ സർക്കാർ കോൺട്രാക്റ്റിൽ നിന്ന് ബാൻ ചെയ്യും, ഡിബാർ ചെയ്യും. ഒരു പത്ത് വർഷമെങ്കിലും അവരെ ഡിബാർ ചെയ്യും.
എന്ത്?
അപ്പം നഷ്ടം ഒഴിവാക്കാൻ വേണ്ടി ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാരിൽ തന്നെ പ്രോസിക്യൂട്ടറെ സ്വാധീനിച്ച് ഈ പ്രോസിക്യൂഷന് പകരം ഫൈൻ അടച്ച് അവർക്ക് കേസ് ഒഴിവാക്കി കൊടുക്കാമോ എന്നൊരു സമ്മർദ്ദം ചെലുത്തി.
എങ്ങനുണ്ട്?
അപ്പം ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി എന്ന വിവരം അവിടുത്തെ പ്രോസിക്യൂട്ടർ റിപ്പോർട്ടറാക്കി റിപ്പോർട്ടാക്കി പുറത്തു വിട്ടു. അത് ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഇമേജിന് വലിയ തോതിലുള്ള തകർച്ചയുണ്ടാക്കിയിട്ടുണ്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പം ഇങ്ങനെ പലവിധ കാരണങ്ങൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഉപപ്രധാനമന്ത്രിയും ഫിനാൻസ് മിനിസ്റ്ററുമായിട്ടുള്ള ആൾ ഇദ്ദേഹവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രാജിവെച്ചു കഴിഞ്ഞ ഡിസംബറിൽ. അത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ കാനഡ ബന്ധം ഉലഞ്ഞതാണ് ഒരു കാരണമെന്ന് പറയുന്നു.
അതെ.
അത് ഒരു കാരണമായിരിക്കാം.
അതെ.
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് മൈനോറിറ്റി ഗവൺമെൻറ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എൻ ഡി പി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു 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 പാർട്ടിയുടെ പിന്തുണയോടെയാണ് അദ്ദേഹത്തിന്റെ സർക്കാർ നിലനിന്നത്. അതൊരു സിഖ് പാർട്ടിയാണ്.
അതെ.
അങ്ങനെയൊക്കെ സിഖുകാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഈ ഖലിസ്ഥാൻ ഖലിസ്ഥാൻവാദികളെ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു. അത്
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഇന്ത്യ കാനഡ ബന്ധം വഷളാക്കി എന്നൊരു നിരീക്ഷണം കൂടി പറയുന്നുണ്ട്. അതൊരു കാരണമായിരിക്കാം. പക്ഷെ അതാണ് മോദിയെ പേടിച്ച് അദ്ദേഹം രാജിവെച്ചു എന്ന തരത്തിലുള്ള നറേറ്റീവ്സ് ഇന്ത്യൻ മാധ്യമങ്ങൾ വരുന്നുണ്ട്.
ഇതെന്ത് മറിമായം?
അപ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ പിടിവള്ളി ഇന്ത്യയായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് യുദ്ധത്തിലേക്ക് പുറപ്പെടുക എന്നുള്ളതായിരുന്നു. അത് അതിലും വലിയ അബദ്ധമായി മാറി. കാരണം ഇന്റലിജൻസ് ഷെയറിംഗ് രാജ്യങ്ങളായ അമേരിക്കയോ ഓസ്ട്രേലിയയോ യു കെയോ ഒന്നും അദ്ദേഹത്തോടൊപ്പം നിന്നില്ല. ആ ഏത് വിഷയത്തിൽ ഈ എന്താ നിജ്ജർ നിജ്ജറിന്റെ കൊലപാതകത്തിൽ
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ.
ഈ അമേരിക്ക പോലും അദ്ദേഹത്തിന്റെ കൂടെ നിന്നില്ല. ഇന്ത്യയോടൊപ്പം ഇന്ത്യയോടൊപ്പം അല്ലെങ്കിൽ പോലും അവർ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അത് ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് ശക്തിയാണത്. ഇന്ത്യയെ പിണക്കാൻ ഈ വൻശക്തി രാജ്യങ്ങൾ തയ്യാറാവുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കുന്നതിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വീഴ്ച പറ്റി.
ഇതെന്ത് മറിമായം?
അത് അദ്ദേഹത്തിന്റെ വീഴ്ചയുടെ ആഘാതം കുറച്ചുകൂടി കൂട്ടുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറയുന്നത്രയേ ഉള്ളൂ, പൊതുവെ
ഒന്ന് കരഞ്ഞൂടെ നിനക്ക് ആരും കാണാതെ?
ലെഫ്റ്റിസ്റ്റുകൾക്കും ലിബറലുകൾക്കും ആയ രാഷ്ട്രീയക്കാർക്ക് നല്ല കാലമല്ല ഇത്.